ഈ കോൺഗ്രസ് അധികാരത്തിൽ വന്ന് ഭരിക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ കർണാടക എന്ന് പറയുന്നത്. ഈ കർണാടകയിൽ പക്ഷേ ഇപ്പോൾ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഈ പറയുന്ന പാർട്ടി കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസ് സർക്കാരും നേരിടുന്നു എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. വളരെ വലിയ തോതിലുള്ള ഒരു പ്രതിരോധം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന് മുന്നിൽ വളരെ വലുതായിട്ട് നിലനിൽക്കുന്നത് തന്നെ. ബി ജെ പി ആണെങ്കിൽ, അതായത് പ്രതിപക്ഷമായിട്ടുള്ള ബി ജെ പി കർണാടകയിൽ വളരെ വലിയ തോതിൽ തന്നെ ശക്തമായി ഈ പറയുന്ന കോൺഗ്രസിനെതിരെ പല തരത്തിലുള്ള ആയുധങ്ങൾ തന്നെയാണ് ആ ഒരു തരത്തിൽ അമ്പെയ്ത് വിടുന്നത് തന്നെ. കാരണം മുഖ്യമന്ത്രിക്കെതിരെ തന്നെയാണ് ആ ഒരു തരത്തിൽ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ കോൺഗ്രസ് അവിടെ നേരിടുന്നത് തന്നെ. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ അത് വളരെ വലിയ തോതിൽ കോൺഗ്രസിനെ തന്നെ ബാധിച്ചു. വളരെ വലിയ തെറ്റുകൾ അവിടെ കോൺഗ്രസിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഭരണ തകർച്ചയിലോട്ട് കോൺഗ്രസ് ഈ പറയുന്ന കർണാടകയിൽ നീങ്ങുന്നു എന്നതിനുള്ള ഒരു വലിയ സൂചന തന്നെയാണ് മുഖ്യമന്ത്രി തന്നെ അവിടെ രാജിവെച്ച് പുറത്തു പോകേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. കോൺഗ്രസിനുള്ളിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തു കർണാടകയിൽ എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ ബി ജെ പി തന്നെ അവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യർ അവിടെ രാജിവയ്ക്കുമെന്നുള്ളത് കോൺഗ്രസിന് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാമെന്നും അവർക്ക് തന്നെ വളരെ വലിയ തോതിലുള്ള ആത്മവിശ്വാസമുണ്ട് ഈ പറയുന്ന മുഖ്യമന്ത്രി അവിടെ രാജിവയ്ക്കുമെന്നും, അതോടൊപ്പം തന്നെ ഈ പറയുന്ന കോൺഗ്രസിനുള്ളിൽ തന്നെ പലതരത്തിലുള്ള പടപ്പുറപ്പാടുകൾ ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഞാനാകും മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പലരും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ള തലത്തിലാണ് ഇപ്പോൾ ബി ജെ പി തന്നെ കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ പുതിയ മുഖ്യമന്ത്രി ആകുന്നതിനുള്ള പലതരം നീക്കങ്ങളാണ് പലരിലും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന തലത്തിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് എന്നതിനുള്ള ഒരു തെളിവ് തന്നെയായിട്ട് തന്നെയാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നതും ബി ജെ പി പറഞ്ഞ ചില കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ പറയുന്ന കർണാടകയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യയുടെ രാജിയിൽ ഈ പറയുന്ന സർക്കാർ പാർട്ടി, ഭരണപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് തന്നെ കൂടുതൽ ആത്മവിശ്വാസമുണ്ടെന്നാണ് ബി ജെ പി നേതാവായിട്ടുള്ള ആർ അശോക പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യർക്കെതിരെ കർണാടക ഗവർണർ തവർചന്ദ് ഗെലോട്ട് പ്രോസിക്യൂഷൻ ഉത്തരവിട്ടതിന് പിന്നാലെ മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഴിമതിയിൽ ബി ജെ പിയിൽ നിന്നുള്ള നിരവധി നേതാക്കൾ രാജി ആവശ്യപ്പെട്ടിരുന്നു മുഖ്യമന്ത്രിയുടെ തന്നെ. ഇത് കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള കുറേയധികം ഊഹാപോഹങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. അതിനിടയിൽ തന്നെയാണ് നിരവധി നേതാക്കളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയതെന്നാണ് പറയുന്നത്. കോൺഗ്രസിൽ തന്നെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ രാജിവെക്കുമെന്നും എല്ലാവരും അവകാശവാദം ഉന്നയിക്കുമ്പോൾ മത്സരം നടക്കുകയാണെന്നും ബി ജെ പി നേതാക്കളേക്കാൾ കോൺഗ്രസ് നേതാക്കൾക്കാണ് ആത്മവിശ്വാസമെന്ന് ബി ജെ പി നേതാവ് ആർ അശോകൻ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്.
ഊഹാപോഹങ്ങളെക്കുറിച്ച് കർണാടക നിയമസഭാ ലോബിയും ബി ജെ പി നേതാവുമായ ആർ അശോക പറഞ്ഞത്, ബി ജെ പിയേക്കാൾ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾക്ക് സിദ്ധരാമയ്യ രാജിവെക്കുമെന്ന് തന്നെയാണ് കൂടുതൽ ആത്മവിശ്വാസമുള്ളത്. ഒരു മത്സരം നടക്കുന്നു എന്നും എല്ലാവരും മുഖ്യമന്ത്രിയാണെന്ന് അവകാശപ്പെടുന്നു എന്നുള്ള തരത്തിലുമാണ് കാര്യങ്ങൾ. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ മാറ്റുമെന്ന് കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ നേതാക്കൾക്കും അറിയാമെന്നും കോൺഗ്രസ് പാർട്ടിയിലെ പല നേതാക്കളും താനാണ് കർണാടക മുഖ്യമന്ത്രി എന്ന് അവകാശപ്പെടുന്നതെന്നും Karnataka B J P M L C C T Ravi പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. കോൺഗ്രസിന് ഭരണഘടനയിലോ ജനാധിപത്യത്തിലോ രാജ്യത്തെ നിയമത്തിലോ ബഹുമാനമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ നടപടിയെടുക്കണമെന്ന് ബി ജെ പി നേതാവ് doctor C N Ashwath Narayan കോൺഗ്രസിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ബി ജെ പി നേതാവായിട്ടുള്ള doctor C N Ashwath Narayan പറഞ്ഞത്, അഭിലാഷങ്ങൾ ഉള്ളത് ഒരു നല്ല കാര്യമാണ്, എന്നാൽ പരസ്പരം പ്രസ്താവനകൾ കൊടുക്കുന്നതും പരസ്പരം കാലുകൾ വലിക്കുന്നതും ന്യായമല്ല എന്നും ഇത് കോൺഗ്രസ് പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണിക്കുന്നു എന്നും ഭരണഘടനയോ ജനാധിപത്യത്തെയോ രാജ്യത്തെ നിയമത്തെയോ മാനിക്കണം, മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി നേതാവ് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഴിമതിയിൽ കർണാടക മുഖ്യമന്ത്രി കെ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയത് ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ഗവർണറുടെ ഓഫീസ് സംസ്ഥാനത്തെ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കർണാടക ഗവർണർ താവർചന്ദ് ഗെലോട്ട് അനുമതി നൽകിയതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ അതേ ദിവസം സംസ്ഥാന മന്ത്രിമാരും നിയമസഭാംഗങ്ങളും രാജ്ഭവൻ ചലോ പ്രതിഷേധം നടത്തിയിരുന്നു. ഗവർണറുടെ മുമ്പാകെ മറ്റു നിരവധി കേസുകളും കെട്ടിക്കിടക്കുന്നുണ്ടെന്നും എന്നാൽ അവയിൽ അദ്ദേഹം തീരുമാനമെടുത്തിട്ടില്ലെന്നും ആരോപിച്ച് ഗവർണർ വിവേചനപരമായ പെരുമാറ്റമാണെന്ന് കോൺഗ്രസ് അന്ന് ആരോപിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന സിദ്ധരാമയ്യക്കെതിരെ അവിടെ നടക്കുന്നത് തീർച്ചയായിട്ടും വളരെ വലിയ നീക്കങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ കോൺഗ്രസിൽ തന്നെ ആ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ബി ജെ പി തന്നെ ഉന്നയിക്കുന്നുണ്ട്. ഈ പറയുന്ന സിദ്ധരാമയ്യക്ക് പകരം അവിടെ മുഖ്യമന്ത്രിയാവാൻ പലരും തയ്യാറെടുക്കുന്നു. അതിൽ തന്നെ വളരെ വലിയ തോതിലുള്ള പോര് നടക്കുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ നടക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കർണാടകയിൽ കോൺഗ്രസിന് വളരെ വെല്ലുവിളിയാകുന്ന കാര്യങ്ങൾ നടക്കുന്നത്. തീർച്ചയായിട്ടും ബി ജെ പി ഇത് വളരെ വലിയ തോതിൽ തന്നെ ആയുധമാക്കിയെടുക്കുകയും അത് അവർക്ക് അനുകൂലമാക്കി മുതലാക്കാനായിട്ടുള്ള പല തന്ത്രങ്ങളും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.